ഇനി സഹോദരങ്ങൾ, അതിന്റെ അപ്പുറത്തുള്ള സത്യം എന്ന് പറയുന്നത് അങ്ങനെ സ്ഥായിയായ ഒരു സത്യമില്ല എന്ന വാദമാണ് ഇവരെ യഥാർത്ഥത്തിൽ എല്ലാ തോന്നിവാസത്തിലേക്കും നയിക്കുന്ന വാദമാണത്. എന്ന് പറഞ്ഞാൽ അതെങ്ങാനും നമ്മൾ പ്രയോഗിച്ചാൽ പിന്നെ ദുനിയാവിൽ ഒരു നീതിയും നന്മയും ഒന്നും ഉണ്ടാവില്ല. കാരണം ഒരുത്തന് വേറൊരുത്തനെ ആക്രമിക്കാം. ചോദിച്ചാൽ പറയാം, എന്താ തെറ്റ്, ഞാനത് ശരിയായിട്ടാണ് കാണുന്നത്. അപ്പൊ ഒരാൾ പറയാണ്, ശരി നീ ശരിയാണെന്ന് തോന്നുന്ന വിചാരിച്ചിട്ട് വേറൊരുത്തന് ഉപദ്രവിക്കാൻ പറ്റുമോ? ആരാ പറഞ്ഞ ഇതൊരു ഉപദ്രവമാണെന്ന്? ഇത് ഉപദ്രവമാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞ പോരെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ വിശ്വാസം വെച്ച് പുലർത്തുന്ന ആളുകൾ അവർക്ക് പിന്നെ എന്താണ് ചെയ്തുകൂടാത്തത്? മതവിശ്വാസികൾ, മുസ്ലിമീങ്ങൾ എന്തെങ്കിലും അബദ്ധം അല്ലെങ്കിൽ തോന്നിവാസം അല്ലെങ്കിൽ ഒരു തിന്മ അവരിൽ സംഭവിച്ചാൽ കാണാം മതനിഷേധികൾ അത് പൊലിപ്പിച്ച് കണ്ടോ, ഇസ്ലാം കൊണ്ട് മതം കൊണ്ട് ഇവർ എത്തിയത് ഇവിടെയാണ് എന്ന് പറയും. യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങൾ ചെയ്യുന്ന തെറ്റും കൂടി ഉത്തരവാദികളാണ്. കാരണം ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ, മുഅ്മിനായിരിക്കും അവനത് ചെയ്യാൻ കഴിയില്ല. ഇസ്ലാം അവനെ പഠിപ്പിക്കുന്നത് ചെയ്യരുതെന്നാണ്. ചെയ്യൂ എന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങളുടെ ആശയത്തോട് അവൻ അല്പമെങ്കിലും അടുക്കുമ്പോഴാണ് അവൻ തിന്മയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് മതമല്ല, ഇസ്ലാമല്ല, മുസ്ലിമീങ്ങൾ പോലും ചെയ്യുന്ന തെറ്റിനുള്ള ഉത്തരവാദി. സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള അരാജകത്വമാണ് യഥാർത്ഥത്തിൽ ഈ യുക്തിവാദികളുടെ മതം അത് നമ്മെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ അവർ എല്ലാ വൃത്തികെട്ട കാര്യങ്ങളിലേക്കും ജനങ്ങളെ കൊണ്ടുപോകുന്നു. അവനെ തടയാനാരുമില്ല. ഒരു സത്യമോ നീതിയോ ധർമ്മമോ അവന് നോക്കാനില്ല. വിചാരണയിലോ പരലോകത്തിലോ ശിക്ഷയിലോ ഒന്നിനും അവന് വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റം മോശമായ, അങ്ങേയറ്റം ഇടുങ്ങിയ, ഒരു സൗഭാഗ്യവും ജീവിതത്തിലില്ലാത്ത, ഒരു സമാധാനവും ജീവിതത്തിലില്ലാത്ത വൃത്തികെട്ട നരകിച്ച ജീവിതമാണ് ഓരോ യുക്തിവാദിയും ഈ ജീവിക്കുന്നത്. ഒരു സംശയവും വേണ്ട സഹോദരങ്ങൾ. നിങ്ങൾ നോക്കൂ, ലോകത്തെ ആത്മഹത്യകളുടെ കണക്കുകൾ. ഞാൻ പറഞ്ഞതല്ല, മുസ്ലിമീങ്ങൾ പറഞ്ഞതല്ല, ലോകാരോഗ്യ സംഘടന പോലെയുള്ള അങ്ങനെയുള്ള ഏജൻസികൾ പറഞ്ഞതാണ്. ലോകത്ത് ഏറ്റവും അധികം ആത്മഹത്യകൾ നടക്കുന്ന രാജ്യങ്ങൾ Japan, Korea, Finland, France, Denmark, Sweden തുടങ്ങിയ രാജ്യങ്ങളാണ്. നോക്കൂ, അവിടെയെല്ലാം വികസനം അങ്ങേ അറ്റത്തെത്തിയിട്ടുണ്ട്. സമ്പത്തിലും ആഡംബരത്തിലുമെല്ലാം അവർ മുന്നിലാണ്. പക്ഷെ ജനങ്ങൾ ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യ ഏറ്റവും കൂടുതലാണ് അവിടെ. വമൻ അഅറദ അൻ ദിക്രി ഫഇന്നഹു ഫഇന്ന ലഹു മഈശതൻ ദൻക. നമ്മുടെ ഓർമ്മയിൽ നിന്ന് ആരാണോ തിരിഞ്ഞു കളഞ്ഞത് അവന് ഇടുങ്ങിയ ഒരു ജീവിതമാണ് ഉണ്ടാവുക. എന്തിനധികം സഹോദരങ്ങളെ, ഞാൻ നേരത്തെ പറഞ്ഞ യുക്തിവാദി ഉണ്ടല്ലോ, ഇസ്മായിൽ അദ്ഹം, വലിയ ഡോക്ടറേറ്റ് നേടിയ യുക്തിവാദികളുടെ തലവന്മാരായ ഒരുവനായ അയാൾ ആത്മഹത്യ ചെയ്യാണ് അവസാനം ചെയ്തത്. അവസാനം ആത്മഹത്യ ചെയ്യുകയായിരുന്നു.
ഒരു കടലിലേക്ക് ചാടി മരിച്ചു. അയാൾ വസിയത്ത് എഴുതി വെച്ചത്രേ, എന്റെ ശരീരം കത്തിച്ചു കളയണം, എനിക്ക് ജീവിതമാകെ മടുത്തു എന്നാണ് അയാൾ പറഞ്ഞത്. നോക്കൂ, എന്താണ് ഇവരുടെ സ്ഥിതി, എന്താണ് ഇവരുടെ അവസ്ഥ, എന്താണ്? എന്നാൽ മുസ്ലിമീങ്ങൾ കൂടുതൽ താമസിക്കുന്ന നാടുകൾ നോക്കൂ, സ്ഥലങ്ങൾ നോക്കൂ. ഇസ്ലാമിന്റെ ശത്രുക്കൾ പോലും അംഗീകരിച്ച കാര്യമാണ്. അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ ആത്മഹത്യകൾ എത്രയോ കുറവാണ്. അള്ളാഹുവിലും അവന്റെ ദീനിലും പരലോകത്തിലും അള്ളാഹുവിന്റെ വിധിയിലുമെല്ലാമുള്ള യുക്തിവാദിയുടെ മുസ്ലിമിന്റെ വിശ്വാസമാണ് അതിന്റെ കാരണം. ഇത് യഥാർത്ഥത്തിൽ ഈ മതനിഷേധികൾക്കും അറിയാം, അവർക്കത് അംഗീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. നോക്കൂ, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട യുക്തിവാദി എഴുതിയത് ഞാൻ വായിക്കാം, ആളെ ഞാൻ അവസാനം പറഞ്ഞുതരാം ഇൻഷാ അള്ളാഹ്. അയാളെന്താണ് എഴുതിയത്? അയാൾക്ക് അറിയാം, അത് അംഗീകരിക്കേണ്ടി വന്നു. മുസ്ലിമീങ്ങളുടെ നാട്ടിൽ പൊതുവെ നാടുകളിൽ ആത്മഹത്യകൾ വളരെ കുറവാണ്. അപ്പൊ എഴുതുന്നത് നോക്കൂ, ഈ മനോഹരമായ ഈ ഇസ്ലാമിന്റെ സുന്ദരമായ നന്മയെ മനുഷ്യനെ ദുനിയാവിൽ സ്വസ്ഥമായി ജീവിക്കാൻ അവന് കഴിയുന്നു, അതല്ലേ വേണ്ടത്, അല്ലേ? ആത്മഹത്യ ആർക്കാ ചെയ്യാൻ പറ്റാത്തത്? സ്വസ്ഥമായി ഇവിടെ ജീവിക്കാൻ കഴിയുന്നു എന്ന ഏറ്റവും വലിയ നന്മ അവന് നൽകിയ ഇസ്ലാമിനെ ബടക്കാക്കാൻ വേണ്ടി ഇയാൾ എഴുതിയത് നോക്കണം, ഞാൻ വായിക്കാം, ശ്രദ്ധിച്ചോളൂ. ആത്മഹത്യ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പോലും, എങ്ങനെ ആത്മഹത്യ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പോലും തങ്ങളുടെ മതവിശ്വാസം വകവെച്ചു തരുന്നില്ല എന്നതും സ്വയം മരിച്ച് രക്ഷപ്പെടാനുള്ള അറിവ് പോലും ഇല്ല എന്നതും തന്നെയാണ് മുസ്ലിമീങ്ങൾക്കിടയിലും ആത്മഹത്യാ നിരക്ക് താരതമ്യേന കുറഞ്ഞു കാണാൻ കാരണം. എന്താ കാരണം? ആത്മഹത്യാ സ്വാതന്ത്ര്യമില്ല. ഇനിയോ ഇനി ആത്മഹത്യയെക്കുറിച്ചുള്ള എന്റെ വ്യക്തിപരമായ അഭിപ്രായം കൂടി പറയാം, അത് കേൾക്കണം. കാരണം ആരാ തീരുമാനിക്കുക? ഇയാളെന്നെ തീരുമാനിക്കൂ. വേറൊരു യുക്തിവാദി ഓണ് തീരുമാനിച്ചു ഓൻ തീരുമാനിച്ചതുപോലെ പറയും. എന്താ എന്താണ് ഉത്തരം? ആത്മഹത്യ നന്മയോ തിന്മയോ എന്ന ചോദ്യത്തിന് ഉത്തരം ഒറ്റ വാക്കിൽ പറയാനാവില്ല. അത് ഏതിനെ പറയാൻ പറ്റില്ലെങ്കിലും ഈ വിചാരത്തെ കുറിച്ചും പറയാൻ പറ്റില്ലല്ലോ. അത് തീർത്തും ആപേക്ഷികമാണ്. ഒത്തിരി തോന്നി അത് ചെയ്യാം, അത് ഞാൻ പറഞ്ഞതാണ്, ഇയാൾ എഴുതിയതല്ല, അത് തീർത്തും ആപേക്ഷികമാണ്. ഇനി മറ്റൊരാൾ തനിക്ക് ജീവിതം മടുത്തു എന്ന് തോന്നിയതിനാലും തന്റെ ജീവിതം കൊണ്ട് തനിക്കോ മറ്റുള്ളവർക്കോ വലിയ പ്രയോജനമില്ല എന്ന് തോന്നിയത് കൊണ്ടും അയാൾക്ക് യാതൊരു ഉത്തരവാ ഉത്തരവാദിത്തങ്ങൾ ബാധ്യതകളില്ലാത്ത സാഹചര്യത്തിൽ സ്വയം ജീവിതം അവസാനിപ്പിക്കുന്നുവെങ്കിൽ അതിൽ നന്മയോ തിന്മയോ നിർണയിക്കാൻ ഒന്നുമില്ല. എഴുതിയത് വേറെ ആരുമല്ല, മുസ്ലിമീങ്ങളെ സംവാദത്തിന് വെല്ലുവിളിക്കുകയും അവസാനം ഇളിഭ്യനായി നാണം കെട്ട് മടങ്ങേണ്ടി വരികയും ചെയ്ത യുക്തിവാദി വീരൻ തന്നെയാണ്, വേറെ ആരുമല്ല. എന്താണ് എഴുതിയെന്ന് നോക്കി. ആദ്യം തന്നെ എഴുതിയെന്താ? ആത്മഹത്യ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. ആത്മഹത്യ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. ഏയ്, അള്ളാഹു തന്നൊരു ജീവൻ നശിപ്പിക്കുന്നതിനെ ഇയാൾ എഴുതി നോക്കി സ്വാതന്ത്ര്യം എന്നാണ്. വേറൊരുത്തനെ കൊല്ലുന്നതിനെ പറ്റിയും പറഞ്ഞൂടെ? സ്വാതന്ത്ര്യമല്ലേ? ഇനിയാണോ ജീവൻ കൊടുത്തത്?
അല്ല, നിന്റെ ജീവനും നീയല്ലല്ലോ നീയല്ലല്ലോ തന്നത്, നിനക്ക് കിട്ടിയത് നീ ഉണ്ടാക്കിയല്ലോ. എന്നതുപോലെ കൊലപാതകത്തിനെ കുറിച്ചും സഹോദരങ്ങളെ ഈ ന്യായം പറഞ്ഞൂടെ? എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? ഈ യുക്തിവാദികളുടെ നേതാക്കന്മാർ, സ്റ്റാലിനെ പോലെയുള്ള നേതാക്കന്മാർ കൊന്നുകൂട്ടിയ മനുഷ്യർക്ക് കണക്കുണ്ടോ? ഇവർ കൊന്നുകൂട്ടിയ മനുഷ്യർക്ക് കണക്കുണ്ടോ സഹോദരങ്ങളെ? ഈ യുക്തിവാദികൾ, മതനിഷേധികൾ, വലിയ പ്രത്യയശാസ്ത്രങ്ങളുടെ ആളുകൾ, അവരുടെ കയ്യിൽ പുരണ്ട ചോരക്ക് കണക്കുണ്ടോ? ആളുകളെ കൊല്ലുക എന്നത് അവർക്ക് എത്ര നിസാരമായ കാര്യമാണ്. എന്നിട്ട് പറയാം ആത്മഹത്യ ചെയ്താൽ യാതൊരു കുഴപ്പമില്ല, അതുകൊണ്ട് ശല്യം ഒഴിവാകുന്നെങ്കിൽ ആയിക്കോട്ടെ. ശരിയാണ്, ചിലരുടെ കാര്യത്തിലൊക്കെ അത് ശരിയായി പോകും. കാരണം ഇതുപോലത്തെ വൃത്തികെട്ട വാദങ്ങളൊക്കെ പ്രചരിപ്പിച്ച് ഇങ്ങനെ ജനങ്ങളെ വഴിതെറ്റിക്കാനാണ് ജീവിതമെങ്കിൽ പോയി ചാകുന്നതാണ് നല്ലത്. അതേ അങ്ങനെ ജീവിക്കൂ എന്നാണ് തീരുമാനമെങ്കിൽ അള്ളാഹു ഹിദായത്ത് തരട്ടെ. നമ്മൾ ദുആ ചെയ്യുന്നു, അള്ളാഹു നന്നാക്കട്ടെ. അപ്പൊ സഹോദരങ്ങളെ, ഇതാണ് പറഞ്ഞത്. ഒടുവിൽ ആത്മഹത്യയെക്കുറിച്ച് മഹാനവർകളുടെ അഭിപ്രായവും രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്തിനെ കുറിച്ചും ഇങ്ങനെ അഭിപ്രായം പറയാം. ഇതാണ് യുക്തിവാദി, ഇതാണ് സഹോദരങ്ങളെ യുക്തിവാദി. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ ഇവരുടെ വാദങ്ങളെക്കുറിച്ച് നമുക്ക് പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് സമയം അവസാനിപ്പിച്ചത് കഴിഞ്ഞതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ മുസ്ലിമീങ്ങൾ അള്ളാഹുവിന്റെ ദീനിലാണ് ഉള്ളത്. ഇതുപോലുള്ള ഇരുട്ടിന്റെ പടുകുഴിയിൽ അൽഹംദുലില്ലാ അള്ളാഹു നമ്മെ പെടുത്തിയില്ല. നമ്മെ അള്ളാഹു അവന്റെ വെളിച്ചത്തിൽ ഇസ്ലാമിൽ ഇസ്ലാമിൽ ആകാൻ, അതിലായി ജീവിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് തന്നിരിക്കുന്നു. ഇനി നാം ശ്രദ്ധിക്കേണ്ടത് നബിമാർ നൽകിയിട്ടുള്ള വസിയത്താണ്. യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹു ഇതാ നിങ്ങൾക്ക് ഈ ദീൻ തെരഞ്ഞെടുത്തു തന്നിരിക്കുന്നു, മുസ്ലിമീങ്ങളായിട്ടല്ലാതെ നിങ്ങൾ മരിച്ചു പോകരുത്. അതുകൊണ്ട് അതിനെന്താണ് വേണ്ടത്? ഈ ദീനിലായി നാം ജീവിക്കുക, ഈ ദീൻ നന്നായി പഠിക്കുക. നമ്മളും നമ്മുടെ കുട്ടികളും എവിടെ നിന്നാണ് അറിവ് സ്വീകരിക്കുന്നത്, എന്തൊക്കെയാണ് നാം കേൾക്കുന്നത്, അത് നാം ശ്രദ്ധിക്കുക. മോശമായത്, തിന്മകൾ, അതുപോലെ തെറ്റാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ള ബാസിലായ കാര്യങ്ങൾ അത് നമ്മൾ കേൾക്കാൻ പോകരുത്. അത് നമ്മൾ കേൾക്കരുത് എന്ന് ജനങ്ങളോട് പറയുന്നത് നമ്മുടെ ആശയത്തിന് എന്തെങ്കിലും ദൗർബല്യമുള്ളത് കൊണ്ടല്ല. നമ്മുടെ ആശയം ശക്തമാണ്, അള്ളാഹുവിന്റെ ദീൻ അത് സത്യമാണ്, അതിന്റെ തെളിവുകൾ ശക്തമാണ്. പക്ഷെ ജനങ്ങളുടെ ഹൃദയങ്ങൾ പലതും ദുർബലമാണ്. പാപങ്ങൾ അങ്ങനെയുള്ള പലതും അവരെ അവരുടെ ഹൃദയം ദുർബലമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഇതുപോലുള്ള ശുഭഹത്തുകൾക്ക് നേരെ അത് അതിനെ നേരെ തിരിഞ്ഞു നോക്കരുത് നാം. എന്നാൽ ആർക്കെങ്കിലും അത് വന്നുപെട്ടിട്ടുണ്ടെങ്കിൽ, അവരുടെ ഹൃദയത്തിൽ അങ്ങനെ വല്ലതും കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ, ഒന്നാമതായി അവർ മനസ്സിലാക്കുക, ഇതിന് മറുപടിയുണ്ട്. അള്ളാഹുവിന്റെ ദീനിൽ ഇതിന് മറുപടിയുണ്ട്. നീ അത് അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുക. അതിനേക്കാളുപരി റബ്ബിനോട് നീ പ്രാർത്ഥിക്കുക, ഈ ദീനിൽ നിന്റെ ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്താൻ.
ഈ ദീൻ സഹോദരങ്ങൾ നമ്മൾ നന്നായി പഠിക്കുക. ഈ മതനിഷേധം യുക്തിവാദം പോലെ ഇത്രയും അബദ്ധജടിലമായ മറ്റൊരാശയം തന്നെയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ ദീനനുസരിച്ച് ജീവിക്കാനും അതിലായി മരിക്കാനും നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഈ മതനിഷേധികളുടെ കുതന്ത്രങ്ങളിൽ നിന്നും അവരുടെ ചതികളിൽ നിന്നും അവരുടെ കെണികളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അല്ലാഹുമ്മ അരിന അൽ ഹഖ ഹഖൻ വർസുഖ്ന ഇത്തിബാഅഹ وأرنا الباطل باطلا وارزقنا اجتنابه. اللهم توفنا مسلمين وألحقنا بالصالحين. وصلى الله وسلم على نبينا محمد وعلى آله وأصحابه أجمعين. والسلام عليكم ورحمة الله وبركاته.